ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ല സൗകര്യപ്രദമായിട്ടും നല്ല ഭംഗിയായിട്ടും ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വർക്കിംഗ് സ്പേസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സിംഗിൾ കിച്ചണിലാണ് എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും വിശദമായ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല kitchen വീഡിയോസും Home tour വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇതാണ് വീടിൻ്റെ welcome door വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യുന്നത് ഒരു ലിവിങ് ഏരിയയുടെ ഭാഗത്തോട്ടാണ്. എന്നിട്ട് ഇവിടെ നിന്നാണ് ഡൈനിങ്ങിലോട്ടുള്ള ആ ഒരു എൻട്രൻസ് വരുന്നത്. ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് നിന്നാണ് kitchen കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടും കിച്ചനും എല്ലാം മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ട്രയാ ഡിസൈനിങ് ആൻഡ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫേമാണ്. അവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, വർക്കൊക്കെ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. പ്രൊഫൈൽ വർക്കെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള നല്ലൊരു ഡോറാണ് kitchen വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ kitchen വരുന്നത്. ഒരു പേസ്റ്റൽ കളർ തീമിലാണ് kitchen ചെയ്തിട്ടുള്ളത്. വാൾ ടൈലാണെങ്കിലും ഫ്ലോർ ടൈലാണെങ്കിലും എല്ലാം ആ ഒരു കളർ തീമിലാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഒരൊറ്റ കിച്ചണിൽ ഉൾപ്പെടുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. കിച്ചൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ നല്ല ഹൈറ്റിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തിൻ്റെ അപ്പുറത്തായിട്ടാണ് ഫ്രിഡ്ജ്, അതുപോലെ സ്റ്റവ് അങ്ങനെയുള്ള എല്ലാം കൊടുത്തിട്ട് വർക്കിംഗ് ഏരിയ ആയിട്ട് വർക്കിംഗ് സ്പേസ് ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സിങ്ക് എല്ലാം ആ ഭാഗത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ പാചകം കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. ഈ ഒരു കൗണ്ടറിൻ്റെ ഭാഗത്തും ഷെൽഫുകളൊക്കെ കൊടുത്തിട്ട് ഓപ്പൺ ഷെൽഫൊക്കെ കൊടുത്തിട്ട് നല്ല മനോഹരമായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കൗണ്ടറിൻ്റെ തൊട്ട് മുകളിലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കൗണ്ടറിൻ്റെ ഇപ്പുറത്തോട്ടായിട്ടാണ് ഇങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിട്ട് അവിടെയാണ് സ്റ്റവ്, ആ ഒരു ഹോബ്, ചിമ്മിനിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് കണ്ടില്ലേ, എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്യാബിനറ്റിൻ്റെ കളർ തീമും ഒരു പേസ്റ്റൽ കളർ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ക്യാബിനറ്റ് വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത് മൾട്ടി വുഡിലാണ് കേട്ടോ. കിച്ചൻ്റെ ക്യാബിനറ്റ് വർക്കുകൾ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിലാണ്. പിന്നെ അതാ ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു ഷെൽഫ് കൊടുത്ത് അവിടെയൊക്കെ നല്ല ഭംഗിയിൽ ഇതുപോലെ ക്രോക്കറി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെയും ഇങ്ങനെ നീളത്തിലൊരു കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. അതിൻ്റെ താഴെയും സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പിൽ നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷനിലും ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിലെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. പിന്നെ ഈ ക്യാബിനറ്റുകൾ ഞാൻ പറഞ്ഞല്ലോ മൾട്ടിവുഡിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ കിച്ചണിൽ സെപ്പറേറ്റ് സ്റ്റോർ റൂമോ വർക്ക് ഏരിയ ഒന്നും വരുന്നില്ല കേട്ടോ. അതിൻ്റെ ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയോട് കൂടെയാണ് ഈ ഒരു kitchen ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് 510 330 കേട്ടോ മൊത്തത്തിൽ കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കിച്ചൻ്റെ ഈ ഒരു വർക്കിംഗ് സ്പേസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗത്താണ് സ്റ്റവ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഒരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ അവിടെ. UPVCയിലാണ് വിൻഡോ എല്ലാം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നേരെയാണ് ചിമ്മിനി ഹോബെല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ക്ലോസ്ഡ് ഷെൽഫിൻ്റെ താഴെ ഇങ്ങനെ ഒരു ഓപ്പണായിട്ടൊരു ഷെൽഫ് കൊടുത്ത് അവിടെ സ്പൈസസ് എല്ലാം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ക്ലോസ്ഡ് ഷെൽഫുകളും വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ഒരു ഷെൽഫുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ട് നോക്കാം. ഇവിടെ ഇങ്ങനെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള ആ ഒരു സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലെ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗത്താണ് ഇവിടുത്തെ സിങ്ക് വരുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലാണ് ആ ഒരു പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള ആ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഭാഗത്തും ഷെൽഫുകൾ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കിച്ചൻ്റെ മറു സൈഡിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഷെൽഫുകളുണ്ടല്ലോ, അതൊന്ന് കണ്ടു നോക്കാം. ഏറ്റവും ടോപ്പിലുള്ള ഷെൽഫുകളൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് എപ്പോഴും ഇങ്ങനെ എടുക്കേണ്ടാത്ത വലിയ സാധനങ്ങൾ പാത്രങ്ങളൊക്കെ വെക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. പിന്നെ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള ഒരു ഷെൽഫാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്പേസോട് കൂടിയിട്ട് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. വിശാലമായ സ്റ്റോറേജാട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം പ്രത്യേക സ്റ്റോർ റൂമൊന്നും വരാത്തത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ വലിയ ബോട്ടിൽസൊക്കെ വെക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ഷെൽഫ് ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ 3 ഷെൽഫുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും കുറച്ച് സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. നോർമലായിട്ടുള്ള സ്റ്റോറേജ് തന്നെയാണ് ചെയ്തിട്ടുള്ളത് താഴ്ഭാഗത്തെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, എല്ലാം ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ ഇതുപോലെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു kitchen ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഹോം ടൂർ വീഡിയോ ആയിട്ട് അധികം വൈകാതെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.